R. Sreelekha സർക്കാർ ഓഫീസുകളിലെ അഴിമതിക്കഥകൾ ഒന്നൊന്നായി പുറത്തെത്തിക്കുന്നു. ഓടാത്ത വണ്ടികൾക്ക് മൂവായിരം ഡ്രൈവർമാർ. വെറുതെ ഇരിക്കാൻ സർക്കാർ പ്രതിമാസം ചിലവാക്കുന്നത് പന്ത്രണ്ട് കോടി. Thiruvananthapuram Sasthamangalam ward councillor R Sreelekha സർക്കാർ ഓഫീസുകളിലെ അഴിമതിക്കഥകൾ ഒന്നൊന്നായി പുറത്തെത്തിക്കുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന കേന്ദ്ര നിയമം വന്നതോടെ സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ നാലായിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾ പതിനഞ്ച് വർഷം കഴിഞ്ഞതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ മൂവായിരത്തിലധികം വാഹനങ്ങൾ ഇരുപത് വർഷം കഴിഞ്ഞതിനാൽ രജിസ്ട്രേഷൻ പുതുക്കാനാകില്ല. ഇവയ്ക്ക് ഇൻഷുറൻസും എടുക്കാനാകില്ല. ഇവ നിരത്തിലിറക്കാതായതോടെ മൂവായിരത്തോളം ഡ്രൈവർമാരാണ് ജോലിയില്ലാതായത്. എന്നാൽ ഈ ഓടാത്ത വണ്ടികളുടെ മൂവായിരം ഡ്രൈവർമാർ ഓഫീസുകളിൽ വെറുതെ ഇരിക്കുകയാണ്. ഇവർക്ക് വെറുതെ ഇരിക്കാൻ സർക്കാർ പ്രതിമാസം ചിലവാക്കുന്നത് പന്ത്രണ്ട് കോടി രൂപയാണ്. സർക്കാർ ഓഫീസുകളിലെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഓട്ടം നിർത്തി ആറ് മാസമായി. എന്നിട്ടും മൂവായിരത്തോളം ഡ്രൈവർമാരെ സർക്കാർ പുനർവിന്യസിച്ചിട്ടില്ല. ഇതിനാൽ സർക്കാരിന് പ്രതിമാസം നഷ്ടം പന്ത്രണ്ട് കോടിയിലധികം രൂപയാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലാണ് ഈ കടുത്ത വീഴ്ച. ജോലിയില്ലാത്ത ഡ്രൈവർമാരെ കാലാവധി കഴിയാത്ത വാഹനങ്ങൾ ഓടിക്കാൻ ഡ്രൈവർ ഇല്ലാത്തിടത്തോ താൽക്കാലിക ഡ്രൈവർമാരെ പിരിച്ചുവിട്ടോ ഇവരെ പുനർവിന്യസിക്കണമെന്ന് ജൂലൈ നാലിന് ധനവകുപ്പ് additional chief secretary K R Jyothilal ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ടും പുനർവിന്യാസം നടപ്പായില്ല. ഒരു സീനിയർ ഡ്രൈവർക്ക് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ ശമ്പളമുണ്ട്. നാൽപ്പതിനായിരം രൂപ കണക്കാക്കിയാൽ പോലും മൂവായിരത്തോളം പേർക്ക് പ്രതിമാസം പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ശമ്പളമായി നൽകുന്നത്. ഓട്ടമില്ലാത്ത വാഹനങ്ങളിലെ ഡ്രൈവർമാർ രാവിലെയും വൈകിട്ട് പഞ്ചിങ് നടത്തി ഓഫീസിൽ വെറുതെ ഇരിപ്പാണ്. ഇത്രയും പേർ തൊഴിലില്ലാതിരിക്കുമ്പോൾ പല വകുപ്പുകളിലും താൽക്കാലിക നിയമനം നടത്തിയിട്ടുമുണ്ട്. ടി പി കേസ് പ്രതികൾക്ക് മാത്രം എന്താണ് പ്രത്യേകത? പരോൾ തള്ളി ഹൈക്കോടതി. ടി പി വധക്കേസ് പ്രതികൾക്ക് മാത്രം എന്താണ് പ്രത്യേകതയെന്ന് ഹൈക്കോടതി. ഈ കേസിൽ പ്രതികൾക്ക് ലഭിച്ചിരിക്കുന്ന പരോളിനെക്കുറിച്ചെല്ലാം അന്വേഷണം വേണ്ടതാണെന്നും കോടതി. പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബുവിന്റെ പരോൾ ആവശ്യത്തിലാണ് കോടതി വിമർശനം. ജ്യോതി ബാബുവിന്റെ ഭാര്യ പി ജി സ്മിതയാണ് ഭർത്താവിന് പത്ത് ദിവസത്തെ അടിയന്തര പരോൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ജ്യോതി ബാബുവിന്റെ പിതാവിന്റെ സഹോദരന്റെ മകൻ ഇരുപത്തെട്ടിന് മരിച്ചെന്നും മരണാനന്തര കർമ്മങ്ങൾക്കായി അടിയന്തര പരോൾ അനുവദിക്കണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ ഏറ്റവും അടുത്ത ബന്ധമല്ലെന്നും പരോൾ അനുവദിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. ഹർജിയിൽ ടി പി കേസിലെ പ്രതിയാണെന്ന് പ്രത്യേകം പരാമർശിക്കാത്തതിനെയും കോടതി വിമർശിച്ചു. ഇതല്ല ശരിയായ രീതിയെന്നായിരുന്നു ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യന്റെ വിമർശനം. പ്രതികൾക്ക് ഉന്നത സ്വാധീനമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി.